ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ദ്വാവിംശതിതമോऽധ്യായ. മൈത്രേയ ഉവാച. ജനേഷു പ്രഗൃണൽ സ്വേവം മൃദും മൃദുലവിക്രമം തത്രോപജഗ്മുർമുനയശ്ചത്വാരശു സൂര്യവർച്ചസാം. താംസ്തു സിദ്ധേശ്വരാൻ രാജാ വ്യോമ്നോവതരതോർച്ചിഷ ലോകാനപാപാൻ കുർവത്യാസാനുഗോജഷ്ടജൽക്ഷിതാൻ തദ്ദർശനോദ്ഗതാൻ പ്രാണാൻ പ്രത്യാദുൽസുരിവോദ്ധിത സസദസ്യാനുഗോ വൈന്യ ഇന്ദ്രിയേശോ ഗുണാനിവ ഗൗരവാദ്യന്ത്രിതസഭ്യ പ്രശ്രയാനതകന്ധരാം വിധിവൽപൂജയാൻ ചക്രേ ഗൃഹീതാധ്യർഹണാസനാൻ തത്പാദ ശൗചസലിലേർമാർജിതാളകബന്ധന തത്ര ശീലവതാം വൃത്തമാചരൻ മാനയന്നിവ ഹാടകാസന ആസീനാൻ സ്വധിഷ്ണ്യേഷ്വിവ പാവകാൻ ശ്രദ്ധാ സംയമ സംയുക്ത പ്രീതപ്രാഹ ഭവാഗ്രജാൻ ഹരേ. പൃഥുരുവാച. അഹോ ആചരിതം കിം മേ മംഗളം മംഗളായനാഃ യസ്യ വോ ദർശനം ഹ്യാസേദ്ദുർദർശാനാം ച യോഗിഭിഃ കിം തസ്യ ദുർലഭതരമിഹ ലോകേ പരത്ര ച യസ്യ വിപ്രാ പ്രസീദന്തി ശിവോ വിഷ്ണുശ്ച സാനുഗ നൈവ ലക്ഷയതേ ലോകോ ലോകാൻ പര്യടതോപി യാൻ യഥാ സർവദൃശം സർവാ ആത്മാനം യേസ്യ ഹേതവ അധനാ അപിതേ ധന്യാ സാധവോ ഗൃഹമേധിന യദ്ഗൃഹാ ഹ്യർഹവര്യാം പുത്രിണ ഭൂമീശ്വരാവരാം വ്യാളാലയദ്രുമാ വൈദേപ്യരിക്താഖില സമ്പദ യദ്ഗൃഹാസ്തീർത്ഥപാദീയപാദതീർത്ഥവിവർജിതാഃ സ്വാഗതം വോ ദ്വിജശ്രേഷ്ഠായൽവ്രതാനി മുമുക്ഷവ ചരന്തി ശ്രദ്ധയാ ധീരാ ബാലാ ഏവ ബൃഹന്തി ച കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാം വ്യസനാവാപയേ തസ്മിൻ പതിതാനാം സ്വകർമ്മഭിः ഭവൽസുകുശലപ്രശ്ന ആത്മാരാമേഷു നേഷ്യത്തെ കുശലാകുശലാ യത്ര ന സന്തി മതിവൃത്തയാ തദഹം കൃതവിശ്രംഭ സുഹൃദോവസ്തപസ്വിനാം സംപൃച്ഛേ ഭവയേ തസ്മിൻ ക്ഷേമക്കേനാഞ്ജസാ ഭവേൽ വ്യക്തമാത്മവതാമാത്മാ ഭഗവാൻ ആത്മഭാവന സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജ. മൈത്രേയ ഉവാച. പൃഥോസ്തൽസൂക്തമാകർണ്യ സാരം സുഷ്ടുമിദം മധു സ്മയമാന ഇവ പ്രീത്യാ കുമാരപ്രത്യുവാച. സനത്കുമാര ഉവാച. സാധുപൃഷ്ടം മഹാരാജാ സർവഭൂതഹിതാത്മനാ ഭവതാ വിദുഷാ ചാപി സാധൂനാം മതിരീദൃശി സംഗമ ഖലു സാധൂനാമുഭയേഷാം ച സമ്മത യൽ സംഭാഷണ സംപ്രശ്നഃ സർവേഷാം വിധിനോദിശം അസ്തേവ രാജൻ ഭവതോ മധുദ്വിഷ പാദാരവിന്ദസ്യ ഗുണാനുവാദനെ രതിർദുരാപാ വിധിനോതി നൈഷ്ഠികേ കാമം കഷായം മലമന്തരാത്മന ശാസ്ത്രേഷു യാനേവ സുനിശ്ചിതോ നൃണാം ക്ഷേമസ്യ സദ്രഗ്വിമർശേഷു ഹേതു.
അസംഗ ആത്മവ്യതിരിക്ത ആത്മനി ദൃഢാരതിർബ്രഹ്മണി നിർഗുണേ ചയാ സാ ശ്രദ്ധയാ ഭഗവദ്ധർമ്മചര്യയാ ജിജ്ഞാസയാ ആധ്യാത്മികയോഗനിഷ്ഠയാ യോഗേശ്വരോപാസനയാ ച നിത്യം പുണ്യശ്രവകഥയാ പുണ്യയാ ചാഹരേ. അർത്ഥേന്ദ്രിയാരാമസഗോഷ്ഠ്യതൃഷ്ണയാ തത്സമ്മതാനാമപരിഗ്രഹേണ ച വിവിക്തരുച്യാ പരിദോഷ ആത്മൻ വിനാ ഹരേർഗുണപീയൂഷപാനാൽ അഹിംസയാ പാരമഹംസചര്യയാ സ്മൃത്യാ മുകുന്ദാചരിതാഗ്രസീധുനാ യമൈരകാമൈർ നിയമൈശ്ചാപ്യനിന്ദയാ നിരീഹയാ ദ്വന്ദ്വതിദിക്ഷയാ ച ഹരേർമുഹുസ്തൽപരകർണപൂരഗുണാഭിധാനേന വിജൃംഭമാണയാ ഭക്ത്യാ ഹ്യസംഗ സദസത്യനാത്മനി സ്യാ നിർഗുണേ ബ്രഹ്മണി യാഞ്ചസാരതി. ഹരേ നാരായണ. യദാരതിർബ്രഹ്മണി നൈഷ്ഠികീ പുമാനാചാര്യവാൻ ജ്ഞാനവിരാഗരംഹസ ദഹത്യവീര്യം ഹൃദയം ജീവകോശം പത്മാത്മകം യോനിമിവോദ്ധിതോഗ്നേ ദഗ്ധാശയോ മുക്തസമസ്തതദ്ഗുണോ നൈവാത്മനോ ബഹിരന്തർവിചഷ്ടേ പരാത്മനോർയദ്വ്യവധാനം പുരസ്താൽ സ്വപ്നേ യഥാ പുരുഷസ്തദ്വിനാശേ ഹരേ. ആത്മാനമിന്ദ്രിയാർത്ഥം ച പരം യദുഭയോരപി സത്യാശയ ഉപാധൗ വൈ പുമാൻ പശ്യതി നാന്യദാ നിമിത്തേ സതി സർവത്ര ജലാദാവപി പുരുഷ ആത്മനശ്ച പരസ്യാപി ഭിദാം പശ്യതി നാന്യദാ ഇന്ദ്രിയർവിഷയാകൃഷ്ടൈരാക്ഷിപ്തം ധ്യായതാം മന ചേതനാം ഹരതേ ബുദ്ധേ സ്തംഭസ്തോയമിവ ഹ്രദാൽ ഹൃഷ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശസ്മൃതിക്ഷയേ തദ്രോദ്ധം കവയ പ്രാഹുരാത്മാപന്നമവാത്മനാം നാദപരതരോ ലോകേ പുംസസ്വാർത്ഥവ്യതിക്രമ യദധ്യന്യസ്യ പ്രേയസ്ത്വമാത്മനഃ സ്വവ്യതിക്രമാൽ അർത്ഥേന്ദ്രിയാർത്ഥാഭിധ്യാനം സർവാർത്ഥാപന്നവോ നൃണാം ഭ്രംശിതോ ജ്ഞാനവിജ്ഞാനാദ്യേന വിശതി മുഖ്യതാം ന കുര്യാൽ കർഹിജിൽ സംഗം തമസ്തീവ്രം ദിധീരിഷു ധർമാർത്ഥകാമമോക്ഷാണാം യദത്യന്തവിഘാതകം തത്രാപി മോക്ഷ ഏവാർത്ഥ ആത്യന്തികതയേഷ്യത്തെ ത്രൈവർഗ്യോർത്ഥോ യതോ നിത്യം കൃതാന്തഭയസംയുത പരേ വരേ ജയേ ഭാവാ ഗുണവ്യതികരാതനു ന തേഷാം വിദ്യതേ ക്ഷേമമീശ വിധ്വംസിതാശിഷാം തത്വം നരേന്ദ്രജഗതാമഥ തസ്ഥുഷാം ച ദേഹേന്ദ്രിയാസു ധിഷണാത്മഭിരാവൃതാനാം യക്ഷേത്രവിത്തപതയാ ഹൃദി വിശ്വഗാവി പ്രത്യക്ഷകാസ്തി ഭഗവാംസ്തമവേഹി സോസ്മി. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാവിവേകവിധുതി സ്രജിവാഹി ബുദ്ധി അഹി ബുദ്ധി തം നിത്യമുക്തപരിശുദ്ധ വിബുദ്ധതത്വം പ്രത്യൂഢകർമ്മകലിലപ്രകൃതിം പ്രപദ്യേ. യത്പാദപങ്കജപലാശവിലാസഭക്ത്യാ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്ത.
തദ്വന്നരിക്തമതയോ യതയോ വിരുദ്ധസ്രോതോ ഗണാസ്തമരണം ഭജ വാസുദേവം ഹരേ. കൃച്ഛ്രോ മഹാനിഹ ഭവാർണവമപ്ലവേഷാം ഷഡ്വർഗനക്രമസുഖേന തിതീർഷന്തി തത്വം ഹരേർഭഗവതോ ഭജനീയമഘ്രീം കൃത്വോടുപം വ്യസനമുത്തരദുസ്തരാർണം. മൈത്രേയ ഉവാച സ ഏവം ബ്രഹ്മപുത്രേണ കുമാരേണാത്മമേധസാ ദർശിതാത്മഗതിഃ സമ്യക് പ്രശസ്യോവാച തം നൃപ. രാജോവാച കൃതോ മേനുഗ്രഹപൂർവം ഹരിണാർത്ഥാനുകമ്പിന തമാപാദയിതും ബ്രഹ്മൻ ഭഗവൻ യൂയമാഗത. നിഷ്പാദിതശ്ച കാർസ്നേന ഭഗവദ്ഭൃഘ്നാലുഭി സാധൂച്ഛിഷ്ടം he may സർവമാത്മനാ സഹ കിം ദദേ. പ്രാണാധാരാസുതാ ബ്രഹ്മൻ ഗൃഹാശ്ച സപരിച്ഛദ രാജ്യം ബലം മഹീകോശ ഇതി സർവം നിവേദിതം. സൈനാപത്യം ച രാജ്യം ച ദണ്ഡനേതൃത്വമേവ ച സർവലോകാധിപത്യം ച വേദശാസ്ത്രവിദർഹതി. സ്വമേവ ബ്രാഹ്മണോ ഭുങ്ക്തേ സ്വം വസ്തേ സ്വം ദദാതി ച തസ്യൈവാനുഗ്രഹേണാന്നം ഭുഞ്ജത്തെ ക്ഷത്രിയാദയ. യൈരീദൃശീ ഭഗവതോ ഗതിരാത്മവാദേ ഏകാന്തതോ നിഗമിഭിः പ്രതിപാദിതാ ന തുഷ്യന്ത്വദഭ്രകരുണാ സ്വകൃതേന നിത്യം കോ നാമ തൽപ്രതികരോതി വിനോദപാത്രം ഹരേ. മൈത്രേയ ഉവാച ത ആത്മയോഗപതയാ ആദിരാജേന പൂജിതാ ശീലം ദദീയം ശംസന്ത ഖേ ഭുവന്മിഷതാം നൃണാം. വൈന്യസ്തു ധുര്യോ മഹതാം സംസ്ഥിത്യാധ്യാത്മശിക്ഷയാ ആപ്തകാമമിവാത്മാനം മേന ആത്മന്യവസ്ഥിത. കർമാണി ച യഥാകാലം യഥാദേശം യഥാബലം യഥോചിതം യഥാവിത്തമകരോൽ ബ്രഹ്മസാൽകൃതം. ഫലം ബ്രഹ്മണി വിന്യസ്യ നിർവിഷംഗസമാഹിത കർമാധ്യക്ഷം ച മന്വാന ആത്മാനം പ്രകൃതേ പരം. ഗൃഹേഷു വർത്തമാനോപി സ സാമ്രാജ്യശ്രിയാന്വിത നാസജ്ജതേന്ദ്രിയാർത്ഥേഷു നിരഹം മതിരർക്കവൽ ഹരേ. ഏവമധ്യാത്മയോഗേന കർമാണ്യനുസമാചരൻ പുത്രാനുൽപാദയാമാസ പഞ്ചാർച്ചിഷ്യാത്മസമ്മതാൻ. വിജിതാശ്വം ധൂമ്രകേശം ഹര്യക്ഷം ദ്രവിണം മൃഗം സർവേഷാം ലോകപാലാനാം ദധാരൈക പൃഥുർഗുണാൻ. ഗോപീധായ ജഗത്സൃഷ്ടേ കാലേ സ്വേ സ്വേച്യുതാത്മക മനോവാഗ്വൃത്തിഭിः സൗമ്യൈർഗുണൈ സംരഞ്ജയൻ പ്രജാ. രാജേത്യഥാനാമധേയം സോമരാജൈവാപര സൂര്യവദ്വിസൃജൻ ഗൃഹ്ണൻ പ്രതപം ശ ഭുവോ വസു. ദുർധർഷസ്തേജസേ വാഗ്നിർമഹേന്ദ്ര ഇവ ദുർജയ തിദിക്ഷയാ ധരിത്രീവ അഭീഷ്ടദോ നൃണാം വർഷതി സ്മ യഥാ കാമം പർജന്യൈവ തർപ്പയൻ സമുദ്രൈവ ദുർബോധ സത്വേനാചലരാടിവാം ധർമ്മരാടിവ ശിക്ഷായാം ആശ്ചര്യേ ഹിമവാനിവ കുബേരൈവ കോശാഢ്യോ ഗുപ്താർത്ഥോ വരുണോ യഥാ മാതരിശ്വേവ സർവാത്മാ ബലേന സഹ സൗജസ അവിഷഹ്യതയാ ദേവോ ഭഗവാൻ ഭൂതരാടിവ കന്ദർപ്പൈവ സൗന്ദര്യേ മനസ്വീ മൃഗരാടിവ വാത്സല്യേ മനുവന്നൃണാം പ്രഭുത്വേ ഭഗവാനജ ബൃഹസ്പതിർബ്രഹ്മവാദേ ആത്മവത്വേ സ്വയം ഹരി ഭക്ത്യാ ഗോ ഗുരുവിപ്രേഷു വിശ്വക്സേനാനുവർത്തിഷു ഹ്രിയാ പ്രശ്രയശീലാഭ്യാം ആത്മതുല്യപരോദ്യമേ ഹരേ. കീർത്യോർധ്വഗീതയാ പുംഭിസ്ത്രൈലോക്യേ തത്ര തത്ര പ്രവിഷ്ടകർണരന്ധ്രേഷു സ്ത്രീണാം രാമഃ സതാമിവ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുചരിതേ ദ്വാവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.